ഹായ്, എല്ലാവർക്കും നമസ്കാരം. അതാ ധ്യാനമോളും വന്നിട്ടുണ്ട്. അപ്പോൾ സമയം 10 മണിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഒരു ചെറിയൊരു കാര്യം പറഞ്ഞിട്ട് പോകാനാണ് ഈ വീഡിയോ വന്നത്. ഇങ്ങനെയുള്ള വീഡിയോ ഞാൻ ചെയ്യൽ കുറവാണ്. അപ്പോൾ വീഡിയോ ചെയ്യാത്ത തന്നെ കുറേയായി. അപ്പോൾ അത് പറയാനാണ് വന്നത്. കുറേ ആളങ്ങ് ചോദിച്ചു, യൂട്യൂബ് ചാനൽ നിർത്തുവാണോ, വീഡിയോ ഒന്നും കാണുന്നില്ല, ഷോർട്സൊക്കെ കാണുന്നുണ്ട്, അതെന്താ പുറകോട്ടടിച്ചോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനുള്ളൊരു മറുപടി പറയാനാണ്. അപ്പോൾ വിഷു കഴിഞ്ഞതിന് ശേഷം എനിക്ക് കാര്യമായിട്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കാരണം എൻ്റെ നാട്ടിലെ തെയ്യമായിരുന്നു. അപ്പോൾ തെയ്യത്തിൻ്റെ കമ്മിറ്റിക്കാരനായതുകൊണ്ട് തന്നെ അതിൻ്റെ പുറകിലുള്ള ഓട്ടവും കാര്യമായിട്ട് ഇപ്പോൾ വീഡിയോ എടുക്കാനൊന്നും എനിക്ക് സാധിച്ചില്ല. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പം ഞാൻ തൽക്കാലം വീട് മാറിയിട്ടാണുള്ളത്, തൽക്കാലത്തേക്ക് മാറിയതാണ്. അപ്പോൾ അവിടുന്ന് ചെയ്യുന്ന പോലെ പലപ്പോഴും എനിക്ക് വീഡിയോ ഇവിടുന്ന് ചെയ്യാൻ പറ്റുന്നില്ല. ഇപ്പം വിജീൻ്റെ വീട്ടിലാണ് ഉള്ളത്. അപ്പോൾ ഓടി എത്താനും വീഡിയോ എത്തുമ്പോഴേക്ക് രാത്രിയാവും. രാത്രി ആയി കഴിയുമ്പോൾ പിന്നെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ വീഡിയോ എടുക്കൽ നടക്കുന്നില്ല. അല്ലാണ്ട് you tube channel നിർത്തുന്നില്ല. ഒരുപാട് ആളുകൾ പേഴ്സണലായിട്ട് കണ്ടപ്പോഴും ചോദിച്ചിട്ടുണ്ട്, ഫോൺ വിളിച്ചിട്ടൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ആ ഒരു കാര്യം പറയാൻ മാത്രം ഒരു വീഡിയോ ആയിട്ട് വന്നത്. അപ്പോൾ എന്തായാലും യൂട്യൂബ് എന്ന ഈ ഒരു പ്ലാറ്റ്ഫോം എന്തായാലും നമ്മൾ ഉപേക്ഷിക്കില്ല. കാരണം ഇത് അത്രയേറെ ആഗ്രഹത്തിൻ്റെ പുറത്തെടുത്തതാണ്. ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ പ്രശ്നങ്ങളൊന്നും ഞാൻ ഇതുവരെ പെരുപ്പിച്ച് കാണിച്ച് അങ്ങനെയുള്ള രീതിയിൽ എനിക്ക് ഇഷ്ടമല്ല. കുറച്ച് ഓഡിയൻസ് എനിക്ക് സ്ഥിരമായിട്ടുള്ളൂ എങ്കിലും അവരോടൊന്നും നമ്മൾ ഒരുപാട് വിഷമങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ ഒരു സഹതാപം കിട്ടിയിട്ടൊന്നും എനിക്ക് വേണ്ട എന്നൊരു ആഗ്രഹമുണ്ട്. കാരണം എല്ലാവർക്കും വിഷമമുണ്ട്. നമ്മൾ ഈ വീഡിയോ ചെയ്യുന്ന ആളുകൾക്ക് മാത്രമല്ല, ഒരുപാട് ആൾ നമ്മളെക്കാളും വിഷമത്തിൽ കഴിഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ അതിനോട് കൂടെ നമ്മളും കൂടി വിഷമങ്ങളൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ വിഷമത്തിനിടയിലും കുറച്ച് സന്തോഷകരമായിട്ടുള്ള വീഡിയോ ഒക്കെ ചെയ്യണം എന്നാഗ്രഹിച്ചിട്ട് എൻ്റെ മനസ്സിലുള്ള ആശയങ്ങളൊക്കെ ചെയ്യണം എന്നൊരു ആഗ്രഹമുണ്ട്. ഒരുപാട് ആശയങ്ങളൊക്കെ മനസ്സിൽ കൂട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ആയിട്ട് നമ്മൾ വരും വീഡിയോ ആയിട്ട്, അല്ലേ ധ്യാനമോളെ? അപ്പോൾ ധ്യാനമോള് മാത്രമാണ് ഉറങ്ങാണ്ട് അച്ഛൻ ഈ വീഡിയോ ചെയ്യുമ്പോൾ കാത്തിരുന്ന്. ദേവൂട്ടി കിടന്നിട്ടുണ്ട്, ഉറങ്ങിയിട്ടില്ല. അപ്പോൾ എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ വീണ്ടും കാണാം. അപ്പോൾ ബൈ.
ഇത്.